ഉടായിപ്പ് കല്യാണം ബ്യൂറോ. ഇപ്പോൾ നാട്ടിൽ തടിച്ചു കൊഴുക്കുന്ന ഒരു ഒന്നാം തരം ബിസിനസ്സാണ് കല്യാണ ബ്യൂറോ. എല്ലാവരെയും ഒരേ ഗണത്തിൽ പെടുത്തുന്നില്ല കേട്ടോ. എന്നാലും ചില തട്ടിപ്പ് കല്യാണ ബ്യൂറോക്കാർക്ക് തലവെച്ച് കൊടുത്താൽ അവന്റെ അല്ലെങ്കിൽ അവളുടെ ജീവിതം പിന്നെ കട്ടപ്പുക. പത്രങ്ങളിലെ മാട്രിമോണി കോളങ്ങളിൽ നിന്ന് കസ്റ്റമേഴ്സിന്റെ കോൺടാക്റ്റ് നമ്പർ എടുത്ത് പിറ്റേ ദിവസം മുതൽ ഇവർ വിളി തുടങ്ങും. പണം നൽകി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഇവരുടെ വിധം മാറും. ഫോൺ വിളിച്ചാൽ പലപ്പോഴും എടുക്കില്ല. തലവെച്ചു കൊടുത്തവന്റെ മുടി നരച്ചാൽ പോലും നല്ലൊരു വരനെയോ വധുവിനെയോ കിട്ടില്ല. അഥവാ കൊട്ടഭാഗ്യത്തിന് കിട്ടിയാൽ തന്നെ അവന്റെയോ അവളുടെയോ മുജ്ജന്മ സുകൃതം. പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ പിന്നെ കൂരായണ.